ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിൽ നിന്നും ഇൻവെർട്ടർ ബാറ്ററികൾ മോഷണം പോയ സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ പുള്ളിക്കൽ പ്രദീപ് തമ്മൽ നിസാമുദ്ദീൻ എന്നിവരെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത് കേടുവന്നതിനെ തുടർന്ന് മാറ്റിവെച്ച നാൽപ്പത് കിലോളം വരുന്ന ആറ് ബാറ്ററികളാണ് മോഷണം പോയത് പല ദിവസങ്ങളിലായാണ് മോഷണം നടന്നത് സ്കൂളിലെ ഐ ടി ലാബിനായി പൊന്നാനി നഗരസഭയാണ് പത്ത് ബാറ്ററികൾ നൽകിയത് രണ്ടു വർഷം മുമ്പ് ഇവ കേടായതിനെ തുടർന്നാണ് പുതിയ ബാറ്ററികൾ നഗരസഭ നൽകുകയും കേടുവന്നവ ലേലം ചെയ്യുന്നതിനായി മാറ്റിവെച്ചത് ഇതിലെ ആറെണ്ണമാണ് ഇരുട്ടിന്റെ മറയിൽ മോഷ്ടിച്ചത് പൊന്നാനി ഇൻസ്പെക്ടർ ജലീൽ കറുത്തെടുത്ത് എസ് ഐമാരായ വിനോദ് കെ എസ് രാജേഷ് എസ് ഐ സനോജ് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ സച്ചുകുമാർ നാസർ എസ് പ്രശാന്ത് കുമാർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത് ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ് മറ്റു കവിത പോലെ ചിലകർ ഹൃദ്യം ൾ കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ നിലപാടുകളെ അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത് എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം ഫാമിലി വെഡിങ് സെന്റർ